നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ മാഡ്രിഡിൽ ഒരു കോച്ചിൻ്റെ പണി അധികവും ഈഗോ മാനേജ് ചെയ്യുക എന്നുള്ളതാണ്, അല്ലാതെ ടാക്ടിക്സും മറ്റു കാര്യങ്ങളൊന്നുമല്ല. ഇത് പറഞ്ഞത് ഗാരത്ത് ബെയിലാണ്. ബെയിലാണ് ഇങ്ങനെ തുറന്നടിച്ച് പറയുന്നത്. അപ്പോൾ ഈ ചോദ്യം കോച്ച് Xabi അലോൺസോയോട് ചോദിക്കുകയാണ് മാധ്യമങ്ങൾ. ഇന്നിപ്പോൾ റയൽ മാഡ്രിഡിൻ്റെ മത്സരമുണ്ട്, എതിരാളികൾ റയോ വയ്യക്കാനോയാണ്. രാത്രി ഇന്ത്യൻ സമയം എട്ട് നാൽപ്പത്തി അഞ്ചിനാണ് ലാലിഗയിലെ ആ പോരാട്ടം. ആ കളിക്ക് മുന്നോടിയായിട്ട് നടത്തിയ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിലാണ് ഇങ്ങനൊരു ചോദ്യം വരുന്നത് കോച്ചിനോട്. ഗാരത്ത് ബെയിൽ പറഞ്ഞല്ലോ, Real Madrid കൂടുതൽ ഇപ്പോൾ റിലേ റിലേ ചെയ്യുന്നത് ഈഗോ മാനേജ്മെൻറ്റിലാണ് ദാൻ ഓൺ ടാക്ടിക്സ്. ടാക്ടിക്സിനേക്കാൾ കൂടുതൽ ഇപ്പോൾ ഊന്നൽ കൊടുത്തിരിക്കുന്നത് ഈഗോ മാനേജ്മെൻറ്റിനാണ്. കളിക്കാർക്ക് ഇങ്ങനെ അറഗൻസ് ഉണ്ടോ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നാണ് ചോദ്യം, റിപ്പോർട്ടറുടെ ചോദ്യം. അപ്പോൾ മറുപടി അലോൺസോ പറയുന്നു, ഡ്രസ്സിംഗ് റൂമിൽ വളരെ വണ്ടർഫുൾ ആയിട്ടുള്ള കുറേ പ്ലെയേഴ്സ് ഉണ്ട്, അങ്ങനത്തെ ഡ്രസ്സിംഗ് റൂമാണ് നമ്മുടേത്. ഒരുപാട് മികച്ച താരങ്ങൾ വിത്ത് സ്ട്രോങ് പേഴ്സണാലിറ്റീസ്, അതാണ് റയലിൻ്റെ ഡ്രസ്സിംഗ് റൂം. സോ നമ്മളൊരു പുതിയ പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് വിത്ത് ഗ്രേറ്റ് കോൺഫിഡൻസ്. ഞാൻ വളരെ ഹാപ്പിയാണ് ടീമിൻ്റെ ഡെവലപ്മെൻറ്റിൽ, നമ്മൾ പ്രോഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതാണ് എന്നെ സന്തുഷ്ടനാക്കുന്നത് എന്നതാണ് അദ്ദേഹം പറഞ്ഞ മറുപടി. അദ്ദേഹം ഈഗോ എന്നുള്ള വിഷയത്തിലേക്ക് അങ്ങ് കടക്കാൻ തയ്യാറായില്ല, മറിച്ച് ടീം നല്ല രൂപത്തിൽ മുന്നോട്ട് പോകുന്നുണ്ട്, നല്ല രൂപത്തിൽ ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ട്, താൻ ഹാപ്പിയാണ് എന്നാണ് പറഞ്ഞത്. പിന്നെ ഇപ്പോൾ ലിവർപൂളിനോട് പൊട്ടിയല്ലോ, റയോ വലേക്കാനൊക്കെതിരെയുള്ള മത്സരം അത് ഇമ്പോർട്ടൻ്റ് ആണ്, അതിലാണ് ഫോക്കസ് ചെയ്യുന്നത് അദ്ദേഹം പറയുന്നു. ടീമിൽ ഹാപ്പിയാണെന്നുള്ള ചോദ്യത്തിൻ്റെ മറുപടി അത് നമ്മുടെ കണ്ടിന്യൂസ് ഡെവലപ്മെൻറ്റുമായി ബന്ധപ്പെട്ടിരിക്കും. നമുക്ക് അറിയാം എവിടെയാണ് ഇപ്പോൾ ടീം എത്തി നിൽക്കുന്നത്, എവിടെയാണ് എത്തേണ്ടത് എന്നും അറിയാം. സോ ഫോക്കസ് എന്ന് പറയുന്നത് ഞായറാഴ്ചയിൽ, അതായത് ഇന്നത്തെ മത്സരത്തിലാണ്. ഒരു ടഫ് സ്റ്റേഡിയത്തിൽ മികച്ചൊരു വിജയമാണ് നമുക്ക് നേടേണ്ടത്, ഒട്ടും എളുപ്പമല്ല. ആ ഒരു കൺസിസ്റ്റൻറ്റ് ലെവൽ നമുക്ക് പ്രിപ്പ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതുണ്ട്. എല്ലാ മത്സരത്തിലും നമ്മൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യണം. സോ എല്ലാ മാ മാച്ചും സെയിം അല്ല, എല്ലായ്പ്പോഴും ഒരേ രൂപത്തിലല്ല നമ്മൾ മത്സരത്തെ അപ്രോച്ച് ചെയ്തതും. എന്തായാലും ഈ മത്സരം വിജയിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയാണുള്ളത് എന്നാണിപ്പോൾ കോച്ച് Xabi Alonso പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.